Kasaragod മദ്രസ അധ്യാപകനായിരുന്ന റിയാസ് മൗലവി കൊല്ലപ്പെട്ടിട്ട് ഇന്നേക്ക് രണ്ടാണ്ട്. ഉത്തരേന്ത്യയിൽ പരീക്ഷിച്ച് വിജയിച്ച വംശീയാതിക്രമത്തിന്റെ കേരളത്തിലെ ഏറ്റവും ഭയാനകമായ പതിപ്പായിരുന്നു റിയാസ് മൗലവി വധക്കേസെന്ന് വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. പള്ളിക്ക് സമീപത്തെ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന റിയാസ് മൗലവി എന്ന ചെറുപ്പക്കാരനെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെയാണ് ആർ എസ് എസ് പ്രവർത്തകരായ കുഡ്ലു കേളുഗുഡെ അയ്യപ്പനഗറിലെ എസ് അജേഷ് എന്ന അപ്പു, കേളുഗുഡെ മാത്തയിലെ നിതിൻ, കേളുഗുഡെ ഗംഗയിലെ അഖിലേഷ് എന്ന അഖിൽ എന്നിവർ ചേർന്ന് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് അർദ്ധരാത്രിയിലാണ് നാടിനെ ഒന്നടങ്കം നടുക്കിയ ആ ക്രൂരമായ കൊലപാതകം നടന്നത്. കേട്ടപാടെ നാട് ഒന്നടങ്കം കൊല നടന്ന ചൂരിയിലേക്ക് ഒഴുകി. ചിലർ കേട്ടത് സത്യമാവരുതെന്ന് പ്രാർത്ഥിച്ചു. ഇരുൾ മൂടിയ ആ ഒരു ദിവസം കടന്നുപോയി. കബറടക്കവും എല്ലാം കഴിഞ്ഞ് ദിവസങ്ങളോളം ഭീതിയുടെ മുൾമുനയിലാണ് kasaragod ജനത കടന്നുപോയത്. അതിനിടയിൽ ഒരു പ്രതിഷേധ ഹർത്താലും നടന്നു. റിയാസ് മൗലവിയുടെ കുടുംബത്തിന് നീതി ലഭിക്കാനായി സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും മുറവിളി കൂട്ടി നിരവധി രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും രംഗത്തുവന്നു. ബക്കറ്റ് പിരിവുകളും തകൃതിയായി. അദ്ദേഹത്തിന്റെ കുടുംബത്തിനുള്ള വീടും കൈമാറി. എന്നാൽ അതിനപ്പുറം ഈ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇത്തരമൊരു ക്രൂരമായ കൊലപാതകത്തിൽ പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട് ഏറെ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നു. മദ്യത്തിന്റെയും കഞ്ചാവിന്റെയും ലഹരിയിലാണ് പ്രതികൾ കൃത്യം നടത്തിയതെന്നായിരുന്നു പ്രാഥമിക റിപ്പോർട്ട്. കറന്തക്കാട് മുതൽ choori വരെ ആയുധമേന്തി നടന്ന പ്രതികൾക്ക് കയ്യിൽ കിട്ടിയ ആരെയെങ്കിലും കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് പോലീസ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിനെതിരെ തുടക്കത്തിലുണ്ടായിരുന്ന പ്രതിഷേധം പിന്നങ്ങോട്ട് കണ്ടില്ല. മാത്രമല്ല, ഇതേ റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിച്ചതും. ഒരു തരത്തിലുള്ള ഗൂഢാലോചനയും നടന്നിട്ടില്ല എന്നതും ഈ കേസിനെ വ്യത്യസ്തമാക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മൂന്നിന് ആയിരം പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചു. കേസിലെ രണ്ടാം പ്രതിയായ നിതിനെ പള്ളി ഖത്തീബ് തിരിച്ചറിഞ്ഞു. ഇതുകൂടാതെ ഒന്നാം പ്രതി അജേഷ് എന്ന അപ്പു, മൂന്നാം പ്രതി അഖിലേഷ് എന്നിവരെ സംഭവസമയം ബൈക്കിൽ പോവുന്നത് കണ്ടതായും കോടതിയിൽ സാക്ഷിമൊഴിയും നൽകിയിട്ടുണ്ട്. മൂന്ന് പ്രതികൾക്കെതിരെയും ദൃക്സാക്ഷിമൊഴിയുള്ളത് കേസിനെ ബലപ്പെടുത്തുന്നു. തിരിച്ചറിയൽ പരേഡ് നടത്തിയ ഹോസ്ദുർഗ് രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് ആൽഫ മമ്മായിയെ കഴിഞ്ഞ ദിവസം കേസിൽ വിസ്തരിച്ചിരുന്നു. കൊല നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഒന്നും രണ്ടും പ്രതികൾ മോഷ്ടിച്ച ബൈക്കുമായി ചൂരിയിൽ എത്തുകയും അവിടെ ഷട്ടിൽ ടൂർണമെന്റ് നടക്കുന്ന സ്ഥലത്ത് ബിയർ കുപ്പിയേറ് നടത്തുകയും ചെയ്തിരുന്നു.
അവിടെയുണ്ടായിരുന്നവർ നടത്തിയ പ്രത്യാക്രമണത്തിൽ രണ്ടാം പ്രതിയുടെ മുഖത്ത് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവമാണ് റിയാസ് മൗലവിയെ കൊലപ്പെടുത്താൻ കാരണമായതെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. മൂന്ന് പ്രതികളുടെയും ഫോണുകളും സിം കാർഡുകളും പോലീസ് കണ്ടെടുക്കുകയും ഇവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിരുന്നു. ഇതിൽ ഒന്നാം പ്രതിയുടെ ഫോണൊഴികെ മറ്റു രണ്ട് ഫോണുകളും പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. നിതിൻ കല്ലേറുകൊണ്ട് പരിക്കേറ്റ് കിടക്കുന്ന ഫോട്ടോയും പോലീസ് കണ്ടെടുത്ത ഫോണിലുണ്ടായിരുന്നു. ഈ ഫോട്ടോ നിതിൻ്റേത് തന്നെയെന്ന് സുഹൃത്തുക്കളായ അമർ കോടതിയിൽ സമ്മതിച്ചു. ഇതുകൂടാതെ പരിക്കേറ്റ നിതിൻ്റെ നിരവധി സെൽഫി ചിത്രങ്ങളും ഫോണിൽ നിന്നും കണ്ടെടുത്തിരുന്നു. മൂന്നാം പ്രതിയുടെ ഫോണിലേക്ക് സംഭവ ദിവസം രാത്രി വീട്ടിൽ നിന്നും പതിനഞ്ചോളം തവണ വിളിച്ചിരുന്നു. ചില കോളുകൾ അറ്റൻഡ് ചെയ്യുകയും ചിലത് കട്ട് ചെയ്തതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംഭവ സമയം പ്രതി വീടിന് പുറത്തായിരുന്നുവെന്നതിൻ്റെ ഏറ്റവും ശക്തമായ തെളിവുകളായി. പ്രമുഖ ക്രിമിനൽ അഭിഭാഷകനായ അഡ്വക്കേറ്റ് കെ അശോകനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചുകൊണ്ട് കേസിൽ ശക്തമായ വാദമാണ് പ്രോസിക്യൂഷൻ നടത്തിയത്. കുടുംബത്തിന് വേണ്ടി ചൂരിപ്പള്ളി കമ്മിറ്റിയാണ് കേസ് നടത്തുകയും മറ്റു സഹായങ്ങൾ നൽകുകയും ചെയ്തത്. കേസിന്റെ വിധി അടുത്തുതന്നെ ഉണ്ടാകുമെന്നതിനാൽ പ്രതികൾക്ക് അർഹമായ ശിക്ഷ തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് Kasaragod സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളും. News desk, Kasaragod വാർത്ത.